നെസ്റ്റോ ഹൈപ്പർമാർക്കറ്റ് നിയമനം കേരളം. ഫുഡ് കിച്ചൺ തസ്തികകൾ: സൂപ്പർവൈസർ, സൗസ് ഷെഫ്, ലഘുഭക്ഷണ നിർമ്മാതാവ്, ദക്ഷിണേന്ത്യൻ ബിരിയാണി പാചകക്കാരൻ, ഇന്ത്യൻ ചൈനീസ് പാചകക്കാരൻ, ഷവർമ്മ നിർമ്മാതാവ്, ഷവർമ്മ പ്ലസ് അൽ ഫഹാം പാചകക്കാരൻ, തന്തൂർ പാചകക്കാരൻ, ചാറ്റ് നിർമ്മാതാവ്, പിസ്സ നിർമ്മാതാവ്, ബ്രോസ്റ്റഡ് ഗ്രിൽഡ് പാചകക്കാരൻ, കൗണ്ടർ വിൽപ്പന. ക്രിയേറ്റീവ് വിഭാഗം: Creative graphic designer, Photoshop, Illustrator, A I ടൂളുകളിൽ പ്രാവീണ്യം, ടൈപ്പോഗ്രാഫി, കളർ തിയറി, ബ്രാൻഡിംഗ് എന്നിവയുടെ ഉറച്ച അറിവ്, ക്യാമ്പയിനുകൾ, ലോഞ്ചുകൾ, സീസണൽ ഇവന്റുകൾക്കായുള്ള ആശയവികസനം. ഗ്രാഫിക് ഡിസൈനർ, ആകർഷകമായ പ്രൊമോഷണൽ ഫ്ലയർ രൂപകൽപ്പന, ഫോട്ടോഷോപ്പ്, ഇല്ലസ്ട്രേറ്റർ, ഇൻഡിസൈൻ പരിജ്ഞാനം. Videographer cum editor, promotional video shoot, edit, Premiere Pro, After Effects, DaVinci, CapCut തുടങ്ങിയ സോഫ്റ്റ്വെയർ പരിജ്ഞാനം. Motion graphic designer, digital signage, social media, in-store display, പരസ്യങ്ങൾക്കായുള്ള motion graphics, Blender, After Effects, A I ടൂളുകൾ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിഭാഗം: ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ഗൂഗിൾ പരസ്യങ്ങൾ, മെറ്റ പരസ്യങ്ങൾ എന്നിവയിലെ ഡിജിറ്റൽ ക്യാമ്പയിനുകൾ, ഉള്ളടക്ക തന്ത്രം, posting, community management, S E O, S E M, website ഉള്ളടക്ക management, Google Analytics, Meta Business Suite തുടങ്ങിയ ഉപകരണങ്ങൾ. ഉള്ളടക്ക തന്ത്രജ്ഞൻ, കോണ്ടന്റ് സ്ട്രാറ്റജിസ്റ്റ്. റീറ്റെയിൽ, ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്തൃ സ്വഭാവവും ഷോപ്പിംഗ് പെരുമാറ്റവും മനസ്സിലാക്കൽ, ഡിസൈനർമാരും മാർക്കറ്റർമാരും ഉൽപ്പന്ന മാനേജർമാരുമായുള്ള സഹകരണം. അഭിമുഖം സ്ഥലം: Nesto Management Office, Hillite Business Park, T രണ്ട്, ഫ്ലോ ഒന്ന്, കാലിക്കറ്റ്. അപേക്ഷ സമർപ്പിക്കാൻ recruitment dot India at Nesto group dot com. ഒമ്പത് ഒന്ന് ഏഴ് ഏഴ് മൂന്ന് ആറ് ആറ് മൂന്ന് എട്ട് ഏഴ് ഏഴ് ഏഴ്. ശ്രദ്ധിക്കുക, ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ ഉടൻ അഭിമുഖത്തിന് വിളിക്കും. അനുയോജ്യമായ തസ്തികയുടെ പേരും റിസ്യൂമയും ഹൃദയത്തിൽ ഉൾപ്പെടുത്തുക. ജോലി അവസരങ്ങൾ: Porte Interior Interior Decor Solution. ലഭ്യമായ തസ്തികകൾ: ഒന്ന്, Sales executive, Calicut, retail showroom വിൽപ്പന പരിചയം അനിവാര്യമാണ്. രണ്ട്, Telecalling sales executive, Calicut, telecalling മേഖലയിൽ അനുഭവം ഉണ്ടായിരിക്കണം. മൂന്ന്, സെയിൽസ് ഹെഡ്, കൊച്ചി, അഞ്ച് മുതൽ പത്ത് വരെ വർഷത്തെ സെയിൽസ് അനുഭവം, ലീഡർഷിപ്പ് ശേഷിയും മാർക്കറ്റ് അവബോധവും ആവശ്യമാണ്. നാല്, എച്ച് ആർ മാനേജർ, കൊച്ചി, അഞ്ച് മുതൽ പത്ത് വരെ വർഷത്തെ എച്ച് ആർ മേഖലാനുഭവം, റിക്രൂട്ട്മെന്റ്, ട്രെയിനിങ്, പെർഫോമൻസ് മാനേജ്മെന്റ് എന്നിവയിൽ പരിചയം. അഞ്ച്, ഓപ്പറേഷൻസ് ഹെഡ്, കൊച്ചി, അഞ്ച് മുതൽ പത്ത് വരെ വർഷത്തെ ഓപ്പറേഷൻസ് അനുഭവം, ദിവസംപ്രതിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിവ് ആവശ്യമാണ്. പ്രവർത്തന കേന്ദ്രങ്ങൾ: കൊച്ചി, കലമശ്ശേരി, എറണാകുളം, കാലിക്കറ്റ്, മങ്കാവ്, ആഴവട്ടം. താത്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ബയോഡാറ്റ വാട്സാപ്പ് അല്ലെങ്കിൽ ഫോൺ കോളിലൂടെ അയക്കാവുന്നതാണ്. ഒമ്പത് അഞ്ച് ആറ് ഏഴ് രണ്ട് ഒന്ന് നാല് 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 മൂന്ന്.
ഇന്റലിജൻസ് ബ്യൂറോ എബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റിന്റെ വിശദാംശങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. തസ്തികയുടെ പേര് സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ്. മൊത്തം ഒഴിവുകൾ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. അപേക്ഷ തുടങ്ങുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറ്. അപേക്ഷ അവസാനിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ്. അപേക്ഷ website H T T P S colon double slash W W W dot M H A dot gov dot I N. യോഗ്യതാ മാനദണ്ഡങ്ങൾ. വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. S S L C matriculation. പ്രായപരിധി സാധാരണയായി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ വയസ്സുകൾ. അനുസൃതമായി വിഭാഗങ്ങൾക്ക് വയസ്സളവ് ലഭ്യമാണ്. നാട്ടുഭാഷ, പ്രാദേശിക ഭാഷയിൽ പരിചയമുണ്ടാകണം. ജോലിസ്ഥലം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലായി സോൺ വൈസ് വേക്കൻസി. ഉദ്യോഗാർത്ഥികൾക്ക് തദ്ദേശീയ ഭാഷ, ഭാഷാപരിചയമുള്ള പ്രദേശങ്ങളിൽ പോസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപേക്ഷിക്കുന്ന വിധം M H A dot gov dot I N എന്ന വെബ്സൈറ്റിൽ പോവുക. വേക്കൻസീസ് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് സെക്ഷൻ തുറക്കുക. എബ് സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ നടത്തുക. ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് ആവശ്യമായാൽ പണമടയ്ക്കുക. അപേക്ഷ ഫോമിന്റെ പ്രിന്റ് എടുക്കുക. തെരഞ്ഞെടുപ്പ് നടപടിക്രമം. ഒന്ന്, ഓൺലൈൻ ഒബ്ജക്റ്റീവ് പരീക്ഷ. രണ്ട്, സ്കിൽ ടെസ്റ്റ്, ഡിക്റ്റേഷൻ ടെസ്റ്റ്. മൂന്ന്, ഡോക്യുമെന്റുകളുടെ പരിശോധന. നാല്, medical test. Border Security Force B S F മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ തസ്തികകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ പുതിയ നിയമന വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപേക്ഷ തീയതികൾ. തുടക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറ്. അവസാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല്. യോഗ്യത പത്താം class S S L C പാസ്സായിരിക്കണം. I T I I T I യോഗ്യത അതത് ട്രേഡിലുണ്ടായിരിക്കണം. മൊത്തം ഒഴിവുകൾ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് തസ്തികകൾ. ശമ്പളം ലെവൽ മൂന്ന് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ, അറുപത്തിയൊമ്പതായിരത്തി ഒരുന്നൂറ് രൂപ ഏഴ് ടി എച്ച് പേ കമ്മീഷൻ അനുസരിച്ച്. തിരഞ്ഞെടുപ്പ് രീതികൾ. ഒന്ന്, ശാരീരിക ഫിറ്റ്നസ് ടെസ്റ്റ്. രണ്ട്, എഴുത്ത് പരീക്ഷ. മൂന്ന്, ട്രേഡ് ടെസ്റ്റ്. നാല്, മെഡിക്കൽ പരിശോധന. അപേക്ഷിക്കുന്ന വിധം. ഒന്ന്, H T T P S colon double slash B S F dot gov dot I N എന്ന വെബ്സൈറ്റിലേക്ക് പോകുക. റിക്രൂട്ട്മെന്റ് സെക്ഷൻ കൂടുതൽ Apply online for tradesman constable രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ലിങ്ക് തിരഞ്ഞെടുക്കുക. രജിസ്ട്രേഷൻ നടത്തി അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. ഫീസ് പേയ്മെന്റ് നടത്തുക ആവശ്യമുണ്ടെങ്കിൽ. അവശ്യരേഖകൾ: പത്ത് T H certificate, I T I certificate, photo, ഒപ്പു, കാറ്റഗറി സർട്ടിഫിക്കറ്റ് എന്നിവർക്കായി I D proof, Aadhaar, pan മുതലായവ.